പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി യോഗം നാളെ എറണാകുളത്ത് ചേരുകയാണ്. ജില്ലാ പ്രസിഡന്റുമാരും സംസ്ഥാന ഭാരവാഹികളും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളും അടക്കമുള്ളവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. പാലക്കാട്ടെ തോൽവി ബി ജെ പിയെ തന്നെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എ പ്ലസ് മണ്ഡലത്തിൽ, ഏറ്റവും അധികം വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വൻ തോൽവിയാണ് ബി ജെ പി ഇത്തവണ നേരിട്ടത്. സംസ്ഥാനം മാത്രമല്ല, രാജ്യമാകെ ഉറ്റുനോക്കിയ ഉപതെരഞ്ഞെടുപ്പായിരുന്നു പാലക്കാട്ടേത്. അവിടെ ബി ജെ പിക്ക് നേരിട്ട ഈ തിരിച്ചടി സംസ്ഥാന നേതൃയോഗത്തിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രൻ മാറുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഡിസംബറിൽ പുതിയ അധ്യക്ഷൻ ഈ ഡിസംബറിൽ ബി ജെ പിക്ക് പുതിയ അധ്യക്ഷൻ വരുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ആരായിരിക്കും ബി ജെ പിയെ ഇനി കേരളത്തിൽ നയിക്കുക? നാലു പേരുകൾക്കാണ് പ്രാമുഖ്യം ലഭിക്കുന്നത്. ഒന്ന് ശോഭ സുരേന്ദ്രൻ, രണ്ട് വി മുരളീധരൻ, മറ്റൊന്ന് ബി ജെ പിയുടെ ദേശീയ നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ, നാല് സുരേഷ് ഗോപി. ഈ നാലു പേരുടെ പേരുകളാണ് പ്രധാനമായും സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ ഏറ്റവും അധികം പിന്തുണ ലഭിക്കുന്ന പേര് ശോഭാ സുരേന്ദ്രൻ്റെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് കരുതുന്നവർ, ആഗ്രഹിക്കുന്നവർ കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരിൽ വലിയൊരു ശതമാനമുണ്ട്. അവരുടെ ഏറ്റവും വലിയ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രന്റെ കരുത്ത്. അതേസമയം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിൽ വി മുരളീധരൻ പക്ഷത്തിന് കടുത്ത എതിർപ്പുണ്ട് കടുത്ത എതിർപ്പുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. നിലവിൽ പാലക്കാട് പരാജയത്തിന് കാരണക്കാരി ശോഭാ സുരേന്ദ്രൻ കൂടിയാണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഔദ്യോഗിക വിഭാഗം ഉയർത്തുന്നുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു പ്രധാനമായും പറഞ്ഞു കേട്ടത്. വിജയസാധ്യതയും ശോഭാ സുരേന്ദ്രനായിരുന്നു എന്ന് പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ സമ്മതിക്കുകയും ചെയ്യുന്നു. ശോഭാ സുരേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർ കേന്ദ്ര കേന്ദ്ര നേതൃത്വത്തിന് കത്തയക്കുകയും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഇമെയിൽ ചെയ്യുകയും വരെ ചെയ്തിരുന്നു. ദേശീയ നേതാക്കളടക്കം, പ്രത്യേകിച്ച് എൻ ശിവരാജൻ അടക്കമുള്ള ദേശീയ നേതാക്കൾ തന്നെ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണ് വിജയിക്കാനുള്ള ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിന് ശോഭാ സുരേന്ദ്രനോട് അല്പം പോലും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സി കൃഷ്ണകുമാർ എന്ന കെ സുരേന്ദ്രന്റെ നോമിനി പാലക്കാട് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ പിടിച്ച വോട്ടിന്റെ ഏഴയലത്ത് പോലും സമാഹരിക്കാൻ സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരം എന്ന കടമ്പ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് കടന്നിരുന്നു. ആ വോട്ട് പോലും ഇത്തവണ സമാഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ തോൽവിയുടെ ആഴം വ്യക്തമാക്കുന്നത്.
അങ്ങനെ പാലക്കാട് സി കൃഷ്ണകുമാർ ഇത്രത്തോളം ദയനീയമായി തോറ്റതിൻ്റെ പാപഭാരം കൂടി ശോഭാ സുരേന്ദ്രൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള ഗൂഢനീക്കമാണ് പാലക്കാട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ പക്ഷം, കെ സുരേന്ദ്രൻ പക്ഷം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിനെ നഖശികാന്തം എതിർക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അടുത്ത നറുക്ക് വീഴാൻ സാധ്യത വി മുരളീധരനാണ്. രണ്ട് തവണ സംസ്ഥാന അധ്യക്ഷനായിരുന്നു വി മുരളീധരൻ. ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് അടിത്തട്ട് മുതൽ കേന്ദ്രീകൃത സ്വഭാവം കൊണ്ടുവന്നതും പാർട്ടിയുടെ ബൂത്ത് തലം അടക്കം ശക്തമാക്കിയതും വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോഴാണ്. ഒരു ഒരു കേഡർ പാർട്ടിയുടെ സ്വഭാവത്തിലേക്ക് ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ വി മുരളീധരൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി വലിയ സഹായമായിട്ടുണ്ട് എന്നതിലും യാതൊരു തർക്കവുമില്ല. ഇനി ഒരിക്കൽ കൂടി സംസ്ഥാനത്തെ ബി ജെ പിയെ നയിക്കാൻ വി മുരളീധരന് ചാൻസ് കിട്ടുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിലടക്കം വലിയ മാറ്റം പാർട്ടിയിൽ കൊണ്ടുവരാൻ വി മുരളീധരന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഏറ്റവും അടുപ്പമുള്ള നേതാവ്, മോദിക്കും അമിത്ഷായ്ക്കും ഏറ്റവും അടുപ്പമുള്ള മലയാളത്തിലെ കേരളത്തിലെ നേതാവ് എന്നീ പരിഗണനകൾ ബി ജെ പിക്ക് ബി ജെ പിയിൽ വി മുരളീധരന് വലിയ മേൽക്കോയ്മയാണ്. ആ മേൽക്കോയ്മ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വി മുരളീധരൻ വരാനുള്ള സാഹചര്യങ്ങളും ഇല്ലെന്ന് പറയാനാകില്ല. മറ്റൊരാൾ മുൻ കേന്ദ്രമന്ത്രിയും ദേശീയ നേതാവുമായ രാജീവ് ചന്ദ്രശേഖറാണ്. മലയാളിയാണ്, എന്നാൽ ബാംഗ്ലൂരിൽ സ്ഥിരതാമസമായ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം പ്രവർത്തന കേന്ദ്രം കേരളത്തിലേക്ക് മാറ്റുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച പോരാട്ടം നട നടത്തിയ ശേഷം നേരിയ വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. പിന്നാലെ തന്നെ പല ജനകീയ വിഷയങ്ങളിലും അദ്ദേഹം നിറസാന്നിധ്യമായി മാറുകയും ചെയ്തു. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗവും കേരളത്തിലെ പാർട്ടിയിലുണ്ട്. ഇത് അതുമാത്രവുമല്ല, ഒരു നായർ സമുദായ അംഗം സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വന്നാൽ അത് കേരളത്തിലെ ബി ജെ പിയുടെ അടിത്തറ വർദ്ധിക്കുമെന്നും എൻ എസ് എസ് അടക്കമുള്ള സാമുദായിക സംഘടനകളുടെ പിന്തുണ ബി ജെ പിക്ക് കൂടുതൽ കൂടുതൽ ഉറപ്പിക്കാമെന്നുമുള്ള കണക്കുകൂട്ടലും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനുണ്ട്. നമുക്കറിയാം, പാലക്കാട് തോൽവിക്ക് ഒരു കാരണമെന്ന് പറഞ്ഞു കേൾക്കുന്നത് പാലക്കാട്ടെ എൻ എസ് എസ് സമുദായത്തിന്റെ ഒരു നീരസമാണ്, അല്ലെങ്കിൽ നായർ സമുദായത്തിന്റെ ഒരു വിയോജനമാണ്. എപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ എസ് എൻ ഡി പി യോഗം, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനടക്കമുള്ളവർ ബി ജെ പിയോട് ഏറെ അടുത്തിരുന്നു. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ മത്സരിച്ച ഘട്ടങ്ങളിലൊക്കെ തന്നെ. ആലപ്പുഴയിൽ നമ്മൾ കണ്ടതാണ്, മൂന്ന് ലക്ഷത്തോളം വോട്ട് സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രൻ എന്ന സ്ഥാനാർത്ഥി കഴിഞ്ഞിരുന്നു. അതോടുകൂടി തന്നെ എസ് എൻ ഡി പി വോട്ടുകൾ, ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ബി ജെ പിക്ക് പൂർണ്ണമായും പോയി എന്നുള്ള ഒരു ധാരണ സംസ്ഥാനത്ത് പരന്നു. ഇത് എൻ എസ് എസിൻ്റെ അപ്രീതിക്ക് ഇടയാക്കി. എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാക്കളുമായും വെള്ളാപ്പള്ളി നടേശനുമായുമൊക്കെ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള അടക്കമുള്ളവർ നിരന്തരം ബന്ധപ്പെടുന്നതും അത് മാധ്യമ വാർത്തയാകുന്നതും എൻ എസ് എസ് നേതൃത്വത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ S N D P B J പിയുമായി അടുത്തതോടുകൂടി ബി ജെ പിയുമായി മാനസികമായി അകലുകയായിരുന്നു കേരളത്തിലെ എൻ എസ് എസ് സമുദായം. അതുകൊണ്ട് തന്നെ നായർ വോട്ടുകൾ ഒരു ചെറുപരിധി വരെ ബി ജെ പിയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. അതിൻ്റെ ലക്ഷണങ്ങൾ പാലക്കാട് ഉറപ്പായും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ എൻ എസ് എസ് എന്ന സമുദായ സംഘടനയെ ബി ജെ പിയോടൊപ്പം ചേർത്ത് നിർത്താനും ബി ജെ പിയോടുള്ള അകൽച്ച കുറയ്ക്കാനും ഒരു നായർ സമുദായ അംഗം സംസ്ഥാന അധ്യക്ഷനാകണമെന്നുള്ള ആഗ്രഹം പാർട്ടിയിലൊരു വിഭാഗത്തിനുണ്ട്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായാൽ ഈ തർക്കം കൂടി പരിഹരിക്കാമെന്നുള്ളതാണ് ഈ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന് നറുക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊരാൾ സുരേഷ് ഗോപിയാണ്. സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് ഇന്ന് സുരേഷ് ഗോപി. കേന്ദ്ര സഹമന്ത്രി നിലയ്ക്ക് സുരേഷ് ഗോപിക്ക് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകുകയാണ് കേന്ദ്ര സർക്കാർ. ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ സുരേഷ് ഗോപിക്ക് നൽകി കേന്ദ്രം സുരേഷ് ഗോപിയിലുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായിട്ട് സുരേഷ് ഗോപിയെ സംസ്ഥാന പ്രസിഡന്റാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും സംസ്ഥാനത്തെ പാർട്ടിയിൽ കുറവല്ല. എന്നാൽ സുരേഷ് ഗോപി ഇത്തരമൊരു നീക്കത്തിനെ പിന്തുണയ്ക്കുമെന്ന് ആരും തന്നെ കരുതുന്നുമില്ല. കാരണം സിനിമാഭിനയമെന്ന തൻ്റെ മോഹം നിരന്തരം പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് സുരേഷ് ഗോപി. താൽക്കാലിക താൽക്കാലികമായെങ്കിലും സിനിമാഭിനയം മാറ്റിവെച്ചുകൊണ്ട് പൂർണ്ണസമയ മന്ത്രി പദവിയിൽ, മന്ത്രിപ്പണിയിൽ ശ്രദ്ധിക്കാനുള്ള നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി നിലയ്ക്ക് വളരെ തിരക്കിലാണ്. അത്തരമൊരു പദവിക്കൊപ്പം സംസ്ഥാന ബി ജെ പി അധ്യക്ഷന്റെ പദവി കൂടി സുരേഷ് ഗോപി ഏറ്റെടുക്കാനുള്ള സാധ്യതയും വിരളമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ശോഭാ സുരേന്ദ്രനാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ ബി ജെ പിയുടെ അമരത്തിരിക്കുന്ന കെ സുരേന്ദ്രനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഇതിനകം തന്നെ പാർട്ടിക്കുള്ളിലും പുറത്തും വന്നു കഴിഞ്ഞു. പാലക്കാട് തോൽവിയുടെ പ്രധാന ഉത്തരവാദി കെ സുരേന്ദ്രനാണെന്നും സന്ദീപ് ജി വാര്യർ അടക്കമുള്ളവർ പാർട്ടിയിലെ കെ സുരേന്ദ്രന്റെ അപ്രമാദിത്വത്തിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്തു പോകുമ്പോഴും കെ സുരേന്ദ്രൻ എന്ന നേതാവ് ഒരു തിരുത്തലിന് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ മാറിയാൽ മാത്രമേ, നേതൃത്വം മാറിയാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം സംസ്ഥാനത്തെ ബി ജെ പിക്ക് ഉണ്ടാകൂ എന്ന അഭിപ്രായമാണ് എല്ലായിടങ്ങളിലും ഉയരുന്നത്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന്റെ കസേര തെറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഈ ഡിസംബറിൽ പുതിയ അധ്യക്ഷൻ ബി ജെ പിയുടെ അമരത്ത് ചുമതലയേക്കും. അത് ശോഭാ സുരേന്ദ്രനായിരിക്കുമോ വി മുരളീധരനായിരിക്കുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്.